പഞ്ചായത്തുകളിലൂടെ നമ്മൾ ഓരോ കവലകളിലും ഓരോ കുടുംബയോഗങ്ങളിലും പങ്കെടുക്കുമ്പോൾ വളരെ ആവശ്യത്തോടെയാണ് ജനങ്ങൾ ഞങ്ങളെ ഏറ്റെടുക്കുന്നത്. തീർച്ചയായും അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഉറപ്പാണ്. തീർച്ചയായും നമ്മൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. UDF മുന്നണി മുന്നോട്ട് വരും എന്നുറപ്പാണ്.
33 ഡിവിഷനുകൾ ഉള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ ശ്രദ്ധേയമായ ഒരു ഡിവിഷനാണ് ഏലംകുളം ഡിവിഷൻ. ഈ ഡിവിഷനിൽ 66 വാർഡുകളാണ് വരുന്നത്. ഈ ഡിവിഷനിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഷാജിദ ടീച്ചറാണ് ഞങ്ങളൊപ്പം ഉള്ളത്. പ്രേക്ഷകർക്ക് മുമ്പിൽ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താം. സ്ഥാനാർത്ഥി ഇന്ന് thootha ഭാഗങ്ങളിൽ പ്രചരണത്തിലാണ്. എങ്ങനെയുണ്ട് പ്രചരണം?
പ്രചരണം വളരെ ഭംഗിയായി പുരോഗമിക്കുന്നു. എൻ്റെ കൂടെ വാർഡ് സ്ഥാനാർത്ഥിയുമുണ്ട്. ഞങ്ങൾ ഒന്നിച്ചാണ് പ്രചരണത്തിന് വേണ്ടി ഇറങ്ങാറുള്ളത്. മിക്കവാറും എല്ലാ വീടുകളിലും ഒക്കെ ഞങ്ങൾ പരമാവധി എത്തുന്നുണ്ട്. എനിക്ക് 99,115 വോട്ടർമാരുണ്ട്, 3 ട്രാൻസ്ജെൻഡറുകളടക്കം. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഓടിയെത്താൻ കഴിയാറില്ല, എങ്കിലും പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് കൺവെൻഷനുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും ധാരാളം കൺവെൻഷനുകളിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ കുറേ കവലകളിലായിട്ട് ഞങ്ങൾ കവലകളിൽ കൂടി ഇറങ്ങി നടന്ന് വോട്ട് ചോദിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തു നിന്നും നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏലംകുളം, ആലിപ്പറമ്പ് പഞ്ചായത്തുകളാണല്ലോ വരുന്നത്. പുല, താഴക്കോട്.
ഏലംകുളം, താഴക്കോട്, ആലിപ്പറമ്പ് പഞ്ചായത്തുകളാണ് ഈ ഡിവിഷനിലുള്ളത്. അപ്പോൾ അതിൽ പരമാവധി നമ്മൾ എത്തിയിട്ടുണ്ട്. മിക്കവാറും ഒരുവിധം വോട്ടർമാരൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
KSTU അധ്യാപക സംഘടനയുടെ ഒരു നേതാവും പ്രവർത്തകയും അധ്യാപികയുമാണ്. thootha ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്. ആ ഒരു കഴിവെല്ലാം ഈ അവർ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ വിനിയോഗിക്കും എന്നാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. എങ്ങനെയായിരിക്കും താങ്കൾ ജയിച്ചാൽ ഈ ഡിവിഷന് വേണ്ടി ചെയ്യുക?
തീർച്ചയായും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അതിനു വേണ്ടി ശ്രമിക്കുന്നതാണ്. നമുക്ക് ഈ ഏലംകുളം ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് 3 ഗവൺമെൻറ് സ്കൂളുകളുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉള്ള ഒരു ഡിവിഷനാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഭൗതിക സൗകര്യങ്ങളും നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും എന്നെ തീർച്ചയായും നിങ്ങൾ വിജയിപ്പിക്കുന്ന ഉറപ്പുണ്ട്. അങ്ങനെയുള്ളൊരു സപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായും നമ്മൾ അതിനു വേണ്ടിയുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരും.
വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ പിറകെ നിന്ന ഒരു ജില്ലയാണ് മലപ്പുറം. വിജയഭേരി പാഠ്യപദ്ധതി ഉൾപ്പെടെ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുന്നതിന് ഒരു പ്രചോദനമായിരുന്നു ജില്ലാ പഞ്ചായത്ത്. അതിനനുസരിച്ചുള്ള പദ്ധതി തയ്യാറാക്കി. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അത്തരം പദ്ധതികൾക്ക് എന്ത് മുൻഗണന കൊടുക്കും മറ്റ് വിവിധ മേഖലകളിൽ?
ഓക്കെ, വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ വിജയഭേരി പദ്ധതി. കുട്ടികളെ കൂടുതൽ ഉയർന്ന വിജയ ശതമാനം ഉറപ്പാക്കുന്ന ഈ വിജയഭേരി പദ്ധതിയുടെ വികസനത്തിന് വേണ്ടി ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യും എന്ന് ഉറപ്പു തരുന്നു.
മറ്റ് പദ്ധതികൾ എന്തൊക്കെയാണ്, അതായത് വിവിധ മേഖലകളിൽ?
വിവിധ മേഖലകളിൽ ഉള്ള പദ്ധതി കൃഷി, നമ്മുടെ ഈ ഏലംകുളം ഡിവിഷൻ്റെ ഒരു പ്രത്യേകതയാണ് കാർഷിക മേഖലയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ thootha ഇത് അതിരിട്ടൊഴുകുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഈ ജലസമ്പത്ത് പ്രയോജനപ്പെടുത്തി നമുക്ക് കാർഷിക വികസനം സാധ്യമാക്കാൻ സാധിക്കും. അതുപോലെ ജലലഭ്യത ഉറപ്പുവരുത്താനും സാധിക്കും. അപ്പോൾ നമ്മുടെ ഓരോ വാർഡുകളിൽ കൂടി പോകുമ്പോൾ ജലലഭ്യതയുടെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് തീർച്ചയായും അതിന് അനുസൃതമായ രീതിയിൽ ഉള്ള സൗകര്യം തീർച്ചയായും ഉണ്ടാകും. ജില്ലാ പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ ഫണ്ടുകളും അതിനുവേണ്ടി വിനിയോഗിക്കുമെന്ന് ഉറപ്പ് നൽകുന്നു.
ഒരു UDFൻ്റെ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്നെ സർക്കാരിനെതിരായിട്ടുള്ള ഒരുപാട് പ്രചരണ ആയുധങ്ങൾ, പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ പറയും. എന്താണ് സർക്കാരിനെതിരെ പറയുന്നത്? പ്രത്യേകിച്ച് UDFൻ്റെ സ്ഥാനാർത്ഥിയാണല്ലോ, അത് സ്വാഭാവികമായിട്ട് വരും. എന്തൊക്കെയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്?
UDFന് ഇപ്പോൾ നിലവിൽ നല്ല അനുകൂല സാഹചര്യങ്ങളാണുള്ളത്. കാരണം BJPയെ കൂട്ടുപിടിച്ച് ഇടത് സർക്കാർ കൊണ്ടുവരുന്ന ജനവിരുദ്ധമായ കുറേ പ്രവർത്തനങ്ങൾ, അതിലൂടെ ജനങ്ങൾക്ക് ഇപ്പോൾ ജനങ്ങൾ ജാഗരൂകരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ UDFന് നല്ലൊരു കാലാവസ്ഥയാണുള്ളത്. ജനങ്ങളെ പരമാവധി ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഇടത് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പെൻഷൻ പദ്ധതി വെട്ടിക്കുറച്ചും അതുപോലെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, വിലക്കയറ്റം, അതുപോലെ പെട്രോളിൻ്റെ വിലക്കയറ്റം തുടങ്ങിയ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുകയാണ്. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് തീർച്ചയായും UDFന് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രയാസവുമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരുപാട് പ്രചരണങ്ങൾ, അതായത് SIR, PM Shri പദ്ധതി അടക്കമുള്ളത് ഒരുപാട് വിവാദങ്ങളും ചർച്ചകളൊക്കെ ഉയർന്നതാണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രചരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടോ?
തീർച്ചയായും നമ്മൾ RSSനെ കൂട്ടുപിടിച്ച് നമ്മുടെ ഇടത് സർക്കാർ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് PM Shri പദ്ധതി. അപ്പോൾ അത് നമ്മൾ പരമാവധി അതിനെ പ്രതികൂലിച്ചേ പറ്റുള്ളൂ. കാരണം അവരുടെ RSSൻ്റെ അജണ്ടകളെ തീർച്ചയായും നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ തീർച്ചയായും അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം.
ജില്ലാ പഞ്ചായത്ത് ഏലംകുളം ഡിവിഷനിൽ നടപ്പാക്കിയ പ്രധാനപ്പെട്ട പദ്ധതികൾ, അതേപോലെ തന്നെ 3 പഞ്ചായത്തുകളാണ്. ഈ പഞ്ചായത്തുകൾ തിരിച്ചോ അല്ലെങ്കിൽ ശ്രദ്ധേയമായ പദ്ധതികളൊന്ന് സൂചിപ്പിക്കാൻ സാധിക്കും?
നമ്മൾ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ AI lab ആദ്യമായി കൊണ്ടുവന്നത് ആലിപ്പറമ്പ് പഞ്ചായത്തിലാണ്. അത് നമ്മുടെ ഒരു പ്രധാന വികസന പ്രവർത്തനങ്ങളിൽ പെടുന്നതാണ്. ഈ ഡിവിഷനിലെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ പുതിയ പുതിയ കെട്ടിടങ്ങൾ കൊണ്ടുവന്നത് ഇതിൻ്റെ ഒരു വികസന പ്രവർത്തനമായിട്ട് പറയാൻ സാധിക്കും.
നിങ്ങൾ ബൂത്ത് തലങ്ങളിലൊക്കെ പ്രചരണത്തിനെത്തുമ്പോൾ അവരുടെയൊക്കെ പ്രതീക്ഷയൊക്കെ എന്താണ്? എങ്ങനെയാണ് പ്രചരണങ്ങളൊക്കെ വാർഡുകളൊക്കെ?
നമ്മൾ എല്ലാ ഡിവിഷനുകളിലും, അതായത് താഴക്കോട്, ആലിപ്പറമ്പ്, ഏലംകുളം ഡിവിഷനുകളിൽ പഞ്ചായത്തുകളിലൂടെ നമ്മൾ ഓരോ കവലകളിലും ഓരോ കുടുംബയോഗങ്ങളിലും പങ്കെടുക്കുമ്പോൾ വളരെ ആവശ്യത്തോടെയാണ് ജനങ്ങൾ ഞങ്ങളെ ഏറ്റെടുക്കുന്നത്. തീർച്ചയായും അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഉറപ്പാണ്. തീർച്ചയായും നമ്മൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. UDF മുന്നണി മുന്നോട്ട് വരും എന്നുറപ്പാണ്.
ഏതാണ്ട് 99,000-ലധികം വോട്ടർമാരാണ് ഏലംകുളം ഡിവിഷനിലുള്ളത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് സാജിദ ടീച്ചർ ഉള്ളത്. എന്തായാലും നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കാം.